Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അഖീദ രണ്ടാമത്തെ പാഠം thadreebath ആണ് നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ വർക്ക് ഉത്തരം പറയാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, മലക്കുകൾ ആരാകുന്നു? ആരാകുന്നു മലക്കുകൾ എന്നാണ് ചോദ്യം. നമ്മുടെ പാഠഭാഗത്ത് അഥവാ ആറാമത്തെ പേജ് രണ്ടാമത്തെ വരി തുടക്കത്തിൽ തന്നെ അത് പറയുന്നു. എന്താണ്? പ്രകാശം കൊണ്ട്, പ്രകാശം, പ്രകാശം കൊണ്ട്, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ്, ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ എങ്ങനെ ആൻസർ വരിക? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം എന്താ? മലക്കുകളുടെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം. മലക്കുകളെ കുറച്ച് വിശേഷണങ്ങൾ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് മൂന്നെണ്ണം എഴുതാനാണ്. നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ അപ്പുറത്തത് പറയുന്നു എന്താ? അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല, അതൊന്ന്. മറ്റൊന്ന്, അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല, രണ്ടെണ്ണായില്ലേ. പിന്നെ അടുത്തത്, അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല, തിന്നാനൊന്നും കുടിക്കാനൊന്നും ആവശ്യമില്ല. അപ്പോൾ അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല. പിന്നെ അടുത്തത് നാലാമത്തത്, ക്ഷീണമോ മടിയോ അവർക്കില്ല. അപ്പോൾ നാലെണ്ണം തന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു. അപ്പോൾ ഇവിടെ മൂന്നെണ്ണമാണ് എഴുതാനുള്ളത്. അത് പിന്നെ നിങ്ങൾ പുസ്തകത്തിൽ നോക്കിയിട്ട് നോട്ടൊക്കെ എഴുതുമ്പോൾ പുസ്തകത്തിലൊക്കെ നോക്കിങ്ങാണ്ട് എഴുതുക. പിന്നെ എട്ടാമത്തെ വരി മുതൽ വരി 8, ഈ എട്ടാമത്തെ വരി മുതൽ അതിൻ്റെ ആൻസർ ഉണ്ട്. ഞാൻ ഇവിടെ മുഴുവനായിട്ട് എഴുതാൻ സമയവും സ്ഥലവും ഒന്നുമില്ലാത്തത് കൊണ്ടാണ് മുഴുവനായിട്ട് എഴുതാത്തത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മാലിക് അലൈഹിസ്സലാമിൻ്റെ ചുമതല എന്ത്? മാലിക് അലൈഹിസ്സലാം മലക്കുകളിൽപ്പെട്ടൊരു മലക്കാണ് മാലിക് അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ ചുമതല നമ്മൾ ഏഴാമത്തെ പേജിൽ പിന്നെ ഒരു ബോക്സ്, പ്രധാനികളായ 10 മലക്കുകളുടെ പേരും അവരുടെ ചുമതലകളും എന്ന് പറഞ്ഞിട്ട് മലക്കുകൾ തന്നെ, മലക്കുകൾ 10 പേര്, പിന്നെ അവരുടെ ചുമതലകൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ മറ്റേ മാലിക് അലൈഹി ഇസ്ലാമിൻ്റെ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത് എങ്കിലും പാഠഭാഗത്ത് അത് പറയുന്നത് മുഴുവനും പഠിച്ചു വെക്കുക. 10 മലക്കുകളെ പേരും അവരെ ചുമതലകളൊക്കെ പഠിക്കുക. പരീക്ഷയ്ക്ക് ഏതാണ് ചോദിക്കുക എന്ന് പറയാൻ പറ്റൂല. പരീക്ഷയ്ക്ക് ചോദിച്ചാലും ഇല്ലെങ്കിലും ഇതൊക്കെ നമ്മൾ അറിയൽ നിർബന്ധമായ കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇവിടെ മാലിക് അലൈഹി ഇസ്ലാമിൻ്റെ ജോലി എന്താ? നമ്മൾ ഒമ്പതാമത്തെ മലക്കുകൾ പഠിക്കുന്ന മലക്കുകളിൽ ഒമ്പതാമത്തെ മലക്കാണ് മാലിക് അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിൻ്റെ ജോലി അവിടെ പറയുന്നുണ്ട് നരകം കാക്കൽ, നരകം കാക്കൽ. അതേപോലെ തന്നെ സ്വർഗം കാക്കുന്ന മലക്ക് റിളുവാൻ അലൈഹിസ്സലാം, അത് പത്താമതായിട്ട് പറയുന്നുണ്ട്.
മുഴുവനായിട്ട് ഇവിടെ പറയുന്നില്ല, നിങ്ങൾ പാഠഭാഗത്ത് ആ ബോക്സ് കൃത്യമായി പഠിച്ച് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ വർക്ക്, നമുക്ക് പാട്ട് ആസ്വദിക്കാം. ഇവിടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. തഫ്സീലു അശ്രിം മിൻഹുമു ജിബ്രീൽ മീക്കാലു ഇസ്രാഫീലു അസ്റാഈലു മുൻകർ നക്കീറും വറഖീബും വക്കദ അതീദു മാലിക്കുൻ വറിളുവാനുൻ ഖുദാ. ഇത് അടങ്ങിയ ഒരു പാട്ട് നമ്മുടെ പാട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് കേട്ട് ആസ്വദിക്കാം. പിന്നെ ഇവിടെ 10 മലക്കുകളുടെ പേരാണ് പറയുന്നത്. അതൊന്ന് ഞാൻ വരട്ട് കാണിച്ചു തരാം. ജിബ്രീൽ അലൈഹിസ്സലാം ഒന്ന്, പിന്നെ മീക്കാൽ എന്ന് പറഞ്ഞാൽ മീക്കായിൽ അലൈഹിസ്സലാം, പിന്നെ ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇവിടെ 1 2 3. പിന്നെ അസ്റായിൽ അലൈഹിസ്സലാം 4, മുൻകർ അലൈഹിസ്സലാം 5, നക്കീർ അലൈഹിസ്സലാം 6, റഖീബ് അലൈഹിസ്സലാം 7, അതീദ് അലൈഹിസ്സലാം 8, മാലിക് അലൈഹിസ്സലാം 9, റിദ്വാൻ അലൈഹിസ്സലാം 10. അങ്ങനെ 10 മലക്കുകളുടെ പേര് ഈ പാട്ടിലുണ്ട്. ഇനി അടുത്തവർക്ക് നോക്കൂ. മൂന്നാമത്തത് വരച്ച് യോജിപ്പിക്കാം. ഇവിടെ 4 കാര്യങ്ങൾ, 4 മലക്കുകളെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. 1 ജിബ്രീൽ അലൈഹിസ്സലാം, 2 മുൻകർ അലൈഹിസ്സലാം, 3 റിദ്വാൻ അലൈഹിസ്സലാം, 4 ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇവരൊക്കെ ജോലി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്വർഗം കാക്കൽ, വഹി എത്തിക്കൽ, സൂർ എന്ന കാഹളത്തിൽ ഊതൽ, ഖബറിൽ ചോദ്യം ചെയ്യൽ, ഖബറിലെ ചോദ്യം. ഇത് ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 7-ാമത്തെ പേജിൽ ഓരോ മലക്കുകളും അവരെ പേരും അവരുടെ ചുമതലകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചുമതല എന്തായിരുന്നു നമ്മൾ പഠിച്ചല്ലോ? അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കൽ എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ വഹി എത്തിക്കൽ എന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടേക്കാണ് വരിക. ഇതാണ് ഒന്നാമത്. ഇനി രണ്ടെന്താ? മുൻകർ അലൈഹിസ്സലാം. മുൻകർ അലൈഹിസ്സലാമിൻ്റെ ജോലി എന്താ? നമ്മൾ 5, 6 അഥവാ മുൻകർ നക്കീർ, ഈ രണ്ട് മലക്കുകളുടെ ജോലി ഒന്നാണ്. എന്താ പഠിച്ചത്? ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യൽ എന്നാണ് പഠിച്ചത്. അപ്പോൾ ഇവിടെ അവസാനം ഖബറിലെ ചോദ്യം എന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇങ്ങോട്ട് യോജിപ്പിക്കേണ്ടത്. രണ്ടാമത്തേത് അതാണ്. ഇനി മൂന്നാമത്തെ എന്താ? റിദ്വാൻ അലൈഹിസ്സലാം. ഞാൻ നേരത്തെ പറഞ്ഞു, റിദ്വാൻ അലൈഹിസ്സലാം നമ്മുടെ ആ ബോക്സിൽ 10-ാമതായിട്ട് പറയുന്നുണ്ട് സ്വർഗം കാക്കൽ. അതാണ് അവിടെ ഒന്നാമതായിട്ട് സ്വർഗം കാക്കൽ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താ സ്വർഗം കാക്കൽ. നാലാമത്തത് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ ജോലി എന്താ? നാലാമത്തെ നമ്മൾ പഠിക്കുന്ന ആ ബോക്സിൽ മൂന്നാമത്തതാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം, സൂർ എന്ന കാഹളത്തിൽ ഊതുന്നവർ എന്നാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് സൂർ എന്ന കാഹളത്തിൽ ഊതൽ എന്ന് മൂന്നാമതായിട്ട് കൊടുത്തിട്ടുണ്ട്. സൂർ എന്താ? സൂർ എന്ന കാഹളത്തിൽ ഊതൽ, ഇതാണ് നാലാമതായിട്ട് വരിക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.